ആയിരം കോടി രൂപയുടെ വാതുവെപ്പ് കേസ്: സുരേഷ് റെയ്നയുടെയും shikhar dhawanന്റെയും ആസ്തികൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. ഹലോ ഗൈസ്, എല്ലാവർക്കും Make Studio യിലേക്ക് സ്വാഗതം. നിയമവിരുദ്ധമായ ഓഫ്ഷോർ വാതുവെപ്പ് പ്ലാറ്റ്ഫോമായ വൺ എക്സ് ബെറ്റും അതിൻ്റെ സറോഗേറ്റ് ബ്രാൻഡുകളായ one X bet, one X bet sporting lines എന്നിവയുമായി ബന്ധപ്പെട്ട ആയിരം കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളായ സുരേഷ് റെയ്നയുടെയും shikhar dhawanന്റെയും ആസ്തികൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ED കണ്ടുകെട്ടി. Prevention of Money Laundering Act P M L A രണ്ടായിരത്തി രണ്ട് പ്രകാരമാണ് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയുടെ ആസ്തികൾ ED കണ്ടുകെട്ടിയത്. സുരേഷ് റെയ്നയുടെ പേരിലുള്ള ആറ് പോയിൻറ്റ് ആറ് നാല് കോടി രൂപയുടെ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളും shikhar dhawanന്റെ ഉടമസ്ഥതയിലുള്ള നാല് പോയിൻറ്റ് അഞ്ച് കോടി രൂപയുടെ സ്ഥാവര സ്വത്തുക്കളും കണ്ടുകെട്ടാനുള്ള താൽക്കാലിക ഉത്തരവ് പുറപ്പെടുവിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. വൺ എക്സ് ബെറ്റ്, അതിൻ്റെ സറോഗേറ്റുകൾ എന്നിവയുടെ പ്രൊമോഷന് വേണ്ടി വിദേശ സ്ഥാപനങ്ങളുമായി ഇരു മുൻ ക്രിക്കറ്റ് താരങ്ങളും അറിഞ്ഞുകൊണ്ട് അംഗീകാര ഉടമ്പടികളിൽ ഏർപ്പെട്ടതായി EDയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. അന്വേഷണത്തിന്റെ ഭാഗമായി ED ഈ രണ്ട് താരങ്ങളെ മുൻ ക്രിക്കറ്റ് താരങ്ങളായ യുവരാജ് സിംഗ്, റോബിൻ ഉത്തപ്പ, നടന്മാരായ സോനു സൂദ്, ഉർവശി റൗട്ടേല, മിമി ചക്രവർത്തി, അതായത് മുൻ തൃണമൂൽ കോൺഗ്രസ് എം പി അങ്കുഷ് ഹസ്ര, ബംഗാളി നടൻ എന്നിവരെയും ചോദ്യം ചെയ്തിരുന്നു. വൺ എക്സ് ബെറ്റും അതിൻ്റെ സറോഗേറ്റ് ബ്രാൻഡുകളും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഈ നിയമവിരുദ്ധ വാതുവെപ്പ് പ്ലാറ്റ്ഫോമായി പ്ലാറ്റ്ഫോമുമായി ബന്ധമുള്ള വിദേശ സ്ഥാപനങ്ങളുമായി റെയ്നയും ധവാനും അംഗീകാര കരാറുകളിൽ ഏർപ്പെട്ടതായി ED ആരോപിക്കുന്നു. അനധികൃത വാതുവെപ്പ് പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പണം വിദേശ സ്ഥാപനങ്ങളിലൂടെയാണ് കൈമാറ്റം ചെയ്യപ്പെട്ടതെന്നും പണത്തിൻ്റെ നിയമവിരുദ്ധമായ ഉറവിടം മറച്ചുവെക്കുന്നതിനായി പല അടുക്കുകളിലുള്ള ഇടപാടുകളാണ് ഇതിനായി ഉപയോഗിച്ചതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. വൺ എക്സ് ബെറ്റിന് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ അനുമതിയില്ലെന്ന് അറിഞ്ഞിട്ടും താരങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ കരാറുകളിൽ ഏർപ്പെട്ടതായി ED ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിയമപരമായ അംഗീകാരം നിയമപരമായ അംഗീകാര വരുമാനമെന്ന രീതിയിൽ കാണിക്കുന്നതിന് മുമ്പ് ഈ പണം നിരവധി വിദേശ ഇടനിലക്കാർ വഴി ഇന്ത്യൻ അക്കൗണ്ടുകളിലേക്ക് അയച്ചതായും ആരോപണമുണ്ട്. വൺ എക്സ് ബെറ്റ് ഓപ്പറേറ്റർമാർക്കെതിരെ വിവിധ സംസ്ഥാന പോലീസ് ഏജൻസികൾ രജിസ്റ്റർ ചെയ്ത നിരവധി എഫ് ഐ ആറുകളുടെ അടിസ്ഥാനത്തിലാണ് EDയുടെ അന്വേഷണം. കമ്പനി ആയിരക്കണക്കിന് മ്യൂൾ അക്കൗണ്ടുകളിലൂടെയും പരിശോധിക്കാത്ത പേയ്മെൻറ്റ് ഗേറ്റ്വേകളിലൂടെയും ഇന്ത്യൻ ഉപയോക് ഇന്ത്യൻ ഉപയോക്താക്കൾക്കായി ഓൺലൈൻ വാതുവെപ്പ് സുഗമമാക്കുകയായിരുന്നുവെന്നും അന്വേഷണത്തിൽ വെളിപ്പെട്ടു. ഇന്ത്യൻ ഉപയോക്താക്കളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുന്നതിനായി ആറായിരത്തിലധികം മ്യൂൾ അക്കൗണ്ടുകൾ ഉപയോഗിച്ചതായി ഏജൻസി പറയുന്നു. ഈ പണം പിന്നീട് നിരവധി ഇടപാടുകളിലൂടെ കടന്നു പോവുകയും നിയമപരമായി തോന്നുന്ന രീതിയിൽ മാറ്റിയെടുക്കുകയും ചെയ്തു. ഫണ്ട് കൈമാറ്റ രീതിയും വ്യാജ വ്യാപാരി പ്രൊഫൈലുകളും ആയിരം കോടി രൂപയിലധികം കള്ളപ്പണം വെളുപ്പിക്കലിനെയാണ് സൂചിപ്പിക്കുന്നതെന്നും ED പറഞ്ഞു.
അടുത്തിടെ നടത്തിയ തിരച്ചിലിൽ നാല് പേയ്മെന്റ് ഗേറ്റ്വേകളിൽ നിന്ന് നാല് കോടി രൂപയിലധികം ഫണ്ടുകളും അറുപത് ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചു. നിയമവിരുദ്ധ ഇടപാടുകളുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളും ഡിജിറ്റൽ തെളിവുകളും കണ്ടെത്തി. കരീബിയൻ ദ്വീപായ കുറകാവോയിൽ രജിസ്റ്റർ ചെയ്ത വൺ എക്സ് ബെറ്റ് വാതുവെപ്പ് വ്യവസായത്തിൽ പതിനെട്ട് വർഷത്തെ പരിചയമുള്ള ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ബുക്ക് മേക്കറാണെന്നാണ് പോർട്ടൽ അവകാശപ്പെടുന്നത്. ഇതിലൂടെ ഇ ഡിയുടെ ഒരു മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. ഓൺലൈൻ വാതുവെപ്പ്, ചൂതാട്ടം എന്നിവയിൽ ഏർപ്പെടുന്നതിനോ പ്രോത്സാഹിപ്പിക്കുന്നതിനോ എതിരെ ഇ ഡി പൊതുജനങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അജ്ഞാത ഉറവിടത്തിൽ നിന്നുള്ള ഫണ്ടുകൾ കൈമാറ്റം ചെയ്യുന്നതിനായി തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളോ ഡെബിറ്റ് കാർഡുകളോ പേയ്മെൻറ്റ് വാലറ്റുകളോ ഉപയോഗിക്കാൻ അനുവദിക്കുന്നതിനെതിരെയും ഏജൻസി പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ഉയർന്ന വരുമാനം വാഗ്ദാനം ചെയ്യുന്ന സംശയാസ്പദമായ പരസ്യങ്ങളിൽ ക്ലിക്ക് ചെയ്യുകയോ വാതുവെപ്പ് ആപ്പുകൾ പ്രോത്സാഹിപ്പിക്കുന്ന ടെലിഗ്രാം, വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ചേരുകയോ ചെയ്യരുതെന്നും ഇ ഡി ഉപദേശിച്ചു. അത്തരം പ്രവർത്തനങ്ങൾക്കായി ഒരാളുടെ അക്കൗണ്ട് അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കാൻ അനുവദിക്കുന്നത് പി എം എൽ എ പ്രകാരം കേസെടുക്കാൻ കാരണമാവുകയും ഏഴു വർഷം വരെ തടവും അത്തരത്തിലുള്ള ഇടപാടുകളിൽ നിന്ന് ലഭിച്ച സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനും ഇടയാക്കുമെന്നും ഏജൻസി ആവർത്തിച്ചു വ്യക്തമാക്കി. അനധികൃത വാതുവെപ്പും ചൂതാട്ടവും സാമ്പത്തിക നഷ്ടമുണ്ടാക്കുക മാത്രമല്ല, നിയമവിരുദ്ധ പണം വെളുപ്പിക്കുന്നതിനും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനുമുള്ള മാർഗമായി വർത്തിക്കുന്നുവെന്നും ഇ ഡി ഊന്നിപ്പറഞ്ഞു. പേയ്മെന്റ് ഇടനിലക്കാർ, സെലിബ്രിറ്റി അംഗീകരിക്കുന്നവർ, വിദേശ ഗുണഭോക്താക്കൾ എന്നിവരുടെ പങ്ക് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. സംശയാസ്പദമായ ഓൺലൈൻ വാതുവെപ്പ് പ്രവർത്തനങ്ങളോ പരസ്യങ്ങളോ കണ്ടാൽ ഉടൻ നിയമപാലകരെ അറിയിക്കണമെന്നും ഇ ഡി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. നന്ദി, നമസ്കാരം.